അങ്ങനെ നമ്മുടെ ഒരു ദിവസത്തെ shift close ചെയ്യാറായിട്ടുള്ള സമയമായി. ഞാനിപ്പോൾ ഓടിയെത്തി വന്നു. വന്ന വഴിക്ക് കുറച്ച് ഇരുപത്തി ഇരുപത്തിരണ്ട് മിനിറ്റായി ഞാൻ റെസ്റ്റിലിട്ടിട്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം shift എങ്ങനെ ക്ലോസ് ചെയ്യുന്നത് എന്നുള്ളത്. ഇത് ഓക്കെ ബട്ടൺ ഞെക്കുമ്പോൾ പ്രിൻ്റ് വരും, പ്ലേസ് വരും. പ്ലേസിൽ നിന്നിട്ട് ഓക്കെ അടിക്കുക. Out of scope, ferry, beginning country, end country. End country അടിച്ച് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നോർവേ, നോർവേയിൽ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു, shift closed. Okay, ഇനി ഇവിടെ നമ്മൾ റെസ്റ്റിലാണ് കിടക്കണം. വണ്ടി ഓഫായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇവിടെ റെസ്റ്റിലോട്ട് പോകും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ദിവസത്തെ shift close ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഒരു ദിവസത്തെ വർക്ക്. ആവറേജ് ഒരു പത്ത് അറുന്നൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. നാളെ കാലത്ത് ഒരു ആറ് മണിയാകുമ്പോൾ ആറര ആറേ മുക്കാലിനാണ് ഡെലിവറി കൊടുക്കേണ്ടത്. ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നൈസായിട്ട് കാലത്തൊരു ആറ് മണി ആറരയ്ക്ക് ആകുമ്പോൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയാണ് ഡ്രൈവേഴ്സിൻ്റെ ഒരു ദിവസം കഴിഞ്ഞു പോകുന്നത് എന്നുള്ളത് മനസ്സിലായല്ലോ. ഇതിനെ വിശദീകരിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.